ഹലോ, അപ്പോൾ എല്ലാവർക്കും Varsha_Raj@IQDS എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഈ പേര് കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും എന്താ ഇതിങ്ങനെ പേരെന്ന്. അപ്പോൾ പേരിൻ്റെ സംഭവം എന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ചാനൽ തുടങ്ങിയ സമയത്ത് Varsha_Raj എന്നുള്ള പേരിലാണ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആ സമയത്ത് മോൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് കാര്യങ്ങൾ, അവൻ പറ്റ ചെറുതായ സമയത്തുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യാച്ചിട്ട് തുടങ്ങിയ ചാനലായിരുന്നു. പിന്നെ ഞാനൊരു ഡാൻസ് സ്റ്റുഡിയോ ഇട്ടപ്പം നമ്മുടെ സ്റ്റുഡിയോയുടെ പേരാണ് IQ dance studio. അപ്പം അതിൻ്റെ IQDS ഞാൻ കൂടെ ചേർത്തു. അങ്ങനെയാണ് Varsha_Raj@IQDS എന്നുള്ള പേരുണ്ടായത്. അപ്പോൾ ഞാൻ വിചാരിച്ചു റീലൊക്കെ ഇടാലോ എന്നുള്ള രീതിയിൽ നമ്മളങ്ങനെ പേര് മാറ്റിയത് കേട്ടോ. പിന്നെ വ്ളോഗ് എന്നുള്ളത് നമ്മളിപ്പോൾ കുറച്ചായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. അങ്ങനെ നമ്മളിപ്പോൾ വന്നത് പാച്ചുവിൻ്റെ സ്കൂളിലേക്കാണ്. അപ്പോൾ ഫസ്റ്റ് ഈ ഓട്ടോയിലൊക്കെ പോകുന്ന പിള്ളേരെയാണ് കേട്ടോ ടീച്ചർമാർ പുറത്തേക്ക് വിട്ടേ. പക്ഷെ അവർ വന്ന് വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ പാച്ചു നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് വന്നത് ഞാനും ഏട്ടനും കൂടി ഇരുന്നു. ഏട്ടൻ ഇന്ന് ലീവായിരുന്നു. അങ്ങനെ ഞങ്ങളെ കണ്ടപ്പോഴത്തേക്ക് ആൾ സന്തോഷത്തിൽ ഓടി വന്നു. അപ്പം അച്ഛൻ കൂട്ടാൻ വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എന്നും ഞാനല്ല പോകുന്നത്. അപ്പം അതുകൊണ്ട് അവന് ഇടയ്ക്ക് അങ്ങനെ അങ്ങനെ താല്പര്യങ്ങൾ പറയാറുണ്ട്. അങ്കനവാടി പോണ സമയത്തും അങ്ങനെയാണ്. എന്നും ഞാൻ ചെല്ലുമ്പോൾ എന്നോട് പറയും, നാളെ അച്ഛമ്മ വന്നാൽ മതി കേട്ടോ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വന്നാൽ മതി കേട്ടോ. അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് ഓരോ താല്പര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ ഇതാ അവനെ സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ട് നേരെ പോകുന്നത് ഏട്ടനെ പെങ്ങടെ വീട്ടിലേക്കാണ്. അപ്പം ഈ പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ ഒരു സ്ഥലം കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ പോകുന്ന വഴിക്ക് ഈ കാണുന്നത് ഒരു സ്കൂളാണ്. ഇത് ഏട്ടനൊക്കെ പഠിച്ച സ്കൂളാണ്. അപ്പം മോൻ്റെ LKG ഭാഗം കഴിഞ്ഞിട്ട് ഒന്നാം ക്ലാസ്സിൽ നമ്മൾ അവിടെ ചേർത്താനുള്ള പ്ലാനാണുള്ളത്. ഇപ്പം നമ്മളങ്ങനെ വിചാരിച്ചിട്ടുണ്ട് അവിടെ നാലാം ക്ലാസ് വരെ ഉള്ളൂ. ഇനി എന്താവും അപ്പോഴേക്കുള്ള അവസ്ഥ എന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിക്ക് ഒരു ചാലിലൂടെ ഇങ്ങനെ വെള്ളം ഒഴുകി പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ ഇന്നേ വരെ നിർത്തിയിട്ട് നമ്മളത് എന്താ സംഭവം നമ്മൾ കാര്യമായിട്ട് നോക്കിയിട്ടില്ല. അപ്പോൾ അവിടെ പാടത്തുനിന്ന് വരുന്ന വെള്ളമാണ്. ഇപ്പം മഴ പെയ്യുന്ന സമയത്ത് നല്ല ഫോഴ്സിലാവും വെള്ളം വരിക. അപ്പം അവന് ഈ വെള്ളത്തിനോടൊക്കെ നല്ല താല്പര്യമുള്ളതിനെ കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നിർത്തിയിട്ടൊന്ന് കണ്ടു കേട്ടോ. വെള്ളത്തിലേക്ക് അങ്ങടേക്ക് ഇറക്കിയിട്ടില്ല. അവിടേക്ക് ഇറക്കിയിട്ടുണ്ടെങ്കിൽ വെള്ളത്തിന് കൂടെ അവൻ പോകും. അത്രയും നല്ല ഫോഴ്സിൽ വരുന്ന വെള്ളമാണ്. അപ്പം നമ്മൾ ഈ കുഞ്ഞി വെള്ളം ഇങ്ങോട്ട് കരയിലേക്ക് കയറിയിട്ട് പോകുന്ന ആ ഒരു ഭാഗത്തൊന്ന് നിർത്തിയിട്ട് അവനെ. അപ്പം നല്ല ഫോഴ്സിൽ വരുന്ന വെള്ളമാണ്. നല്ല വഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളിങ്ങനത്തെ സ്ഥലത്തേക്കൊക്കെ പിള്ളേരെ കൊണ്ടുപോകുമ്പോൾ നല്ല ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം അവൻ അങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങില്ല, പേടിയാണ്. അപ്പം ഞങ്ങളാരെങ്കിലും കൂടെ അങ്ങനെ കൈയൊക്കെ പിടിച്ച് നിർത്തി കൊടുത്താൽ മാത്രമേ അവനങ്ങനെ വെള്ളത്തിലേക്ക് അവൻ പോവുള്ളൂ. അപ്പോൾ നമ്മൾ നല്ല സൂക്ഷിക്കേണ്ട ടൈമാണ് ഇപ്പം. മഴയും കാര്യങ്ങളൊക്കെയാണ്, എല്ലായിടത്തും വെള്ളം കാര്യങ്ങളുമാണ്. നമ്മുടെ മക്കളെ നമ്മൾ നല്ലോണം നോക്കണ നേരമാണ്. അങ്ങനെ അവൻ കുറച്ച് നേരം അവിടെ ഇറങ്ങി നിന്ന് കളിച്ചു. പിന്നെ നമ്മൾ ആ വെള്ളമൊക്കെ ഒഴുകി പോകുന്നു നോക്കി. അപ്പോൾ ഏട്ടൻ പറഞ്ഞു താഴെ നമുക്കൊരു കുളമുണ്ട്, നമുക്കതും കൂടി കണ്ടിട്ട് വരാറുണ്ട്. അങ്ങനെ നമ്മൾ ആ കുളം കാണാൻ പോവുകയാണേ.
അപ്പം ഈ ഏരിയയിൽ കുളം ഉണ്ടെന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ ഈ ഭാഗത്തേക്ക് ആദ്യമായിട്ട് വരിക കേട്ടോ. നമുക്ക് അവിടെ അറിയുന്നത് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ചോല. അങ്ങനെ ഞാൻ ഇന്നലെ ഇതേപോലെ ഞായറാഴ്ച തന്നെ ഒന്ന് പോകണം എന്നൊക്കെ വിചാരിച്ചിരുന്നു ചോലയ്ക്ക്. പക്ഷെ ഒന്ന് പോകാൻ പറ്റിയില്ല. അപ്പം ഞാൻ എന്തായാലും ചോലേൻ്റെ ഒരു വീഡിയോ മുന്നേ ചെയ്യണം എന്നൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചതാട്ടോ. അപ്പം ഞാനത് ചെയ്യും എന്തായാലും. അങ്ങനെ ഈ കുളം അത്യാവശ്യം വലിയ കുളമാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല തെളിഞ്ഞ വെള്ളാട്ടോ. നമുക്ക് കരയിൽ നിന്നിട്ട് തന്നെ വെള്ളത്തിൻ്റെ അടിയിലുള്ളതൊക്കെ നല്ല കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അത്രയ്ക്ക് നല്ല തെളിഞ്ഞ വെള്ളമാണ്. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെയും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നമ്മൾ കുറച്ചു നേരം നമ്മളതൊക്കെ കണ്ടു നിന്നു. അങ്ങനെ നമ്മളിനി നേരെ പറഞ്ഞ സ്ഥലത്തേക്ക് പോവാം. എങ്ങോട്ട്? ഏട്ടൻ്റെ പെങ്ങളെ വീട്ടിലേക്ക്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye bye, see you.